സിക്സ്ക്കപ്പുറം സെവൻഡ, റഹ്മാൻ സാർക്കപ്പുറം എവൻഡ. ശങ്കർ സംവിധാനം ചെയ്ത ഇന്ത്യൻ ടു എന്ന ചിത്രത്തിന്റെ സംഗീത സംവിധായകനായി എത്തിയതിനെക്കുറിച്ച് anirudh ravichander തമാശയായി പറഞ്ഞ വാക്കുകളാണിത്. ചെന്നൈ ജവഹർലാൽ നെഹ്റു ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ചിത്രത്തിന്റെ ഓഡിയോ ലോഞ്ചിംഗ് വേദിയിലാണ് anirudh സൂപ്പർ സ്റ്റാർ രജനീകാന്തിന്റെ ശിവാജി എന്ന സിനിമയിലെ പഞ്ച് ഡയലോഗ് ഉപയോഗിച്ച് ഇങ്ങനെ പറഞ്ഞത്. anirudh ഉന്നയിച്ച ചോദ്യം ആറ് കഴിഞ്ഞാൽ ഏഴാണ്, പക്ഷേ റഹ്മാൻ സാർ കഴിഞ്ഞാൽ ആരാണ്? വേദി കാണികളുടെ കയ്യടിയും പൊട്ടിച്ചിരികളും കൊണ്ട് നിറഞ്ഞു. എന്നാൽ സിനിമയിറങ്ങിയതിനു ശേഷം ഈ കയ്യടിയും പൊട്ടിച്ചിരികളും മാഞ്ഞു, അവ കേൾക്കാനില്ല. ഇന്ത്യൻ ടു എന്ന ചിത്രം കണ്ടതിനു ശേഷം ഒരു വ്യക്തി എക്സിൽ ഇങ്ങനെ കുറിച്ചു: അനിരുദ്ധിന്റെ ബി ജി എം നിരാശപ്പെടുത്തി. എ ആർ റഹ്മാന്റെ ക്ലാസിക്കൽ ടച്ചുള്ള സംഗീതം ഒത്തിരി മിസ് ചെയ്യുന്നു. സിനിമയിൽ പഴയ ചിത്രത്തിന്റെ ബി ജി എം കേട്ടപ്പോഴെല്ലാം നല്ല അനുഭവമായിരുന്നു. ഈ കുറിപ്പ് സത്യമാണെന്ന് പലരും ശരിവെച്ചു. ഇരുപത്തെട്ട് വർഷം മുമ്പ് കേട്ട ഇന്ത്യനിലെ റഹ്മാന്റെ ഗാനങ്ങൾ ഇന്നും മനസ്സിൽ ഓർമ്മയായി നിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ ടു കണ്ടിറങ്ങിയ ഒരാളുടെ മനസ്സിൽ ഒരു പാട്ട് പോലും നിലനിൽക്കുന്നില്ല എന്നതാണ് സത്യം. ജെന്റിൽമാൻ എന്ന ചിത്രത്തിനു വേണ്ടി ശങ്കറും റഹ്മാനും ഒന്നിച്ചത്. അതോടെ നിരവധി സൂപ്പർ ഹിറ്റുകൾ പിറന്നു. ഇന്ത്യൻ ടുവിനു വേണ്ടി കമൽഹാസൻ എ ആർ റഹ്മാനെ സമീപിച്ചിരുന്നെങ്കിലും അദ്ദേഹം ഒഴിഞ്ഞു മാറുകയായിരുന്നു. കൂടാതെ അനിരുദ്ധിന്റെ കഴിവിൽ വിശ്വാസമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അതോടെ ഇന്ത്യൻ ടൂവിൽ മാന്ത്രിക സംഗീതമായി എ ആർ റഹ്മാൻ വരുമെന്ന ആരാധകരുടെ പ്രതീക്ഷയും അവസാനിച്ചു. റഹ്മാന് അധിക ഭാരം നൽകാൻ തനിക്ക് താല്പര്യമില്ലെന്നും അനിരുദ്ധിന്റെ പാട്ടുകൾ ഇഷ്ടമാണെന്നും ശങ്കർ വെളിപ്പെടുത്തിയിരുന്നു. അതിനാൽ ഇന്ത്യൻ ടൂവിന്റെ സംഗീതം anirudh തന്നെ ചെയ്യട്ടെ എന്ന തീരുമാനത്തിൽ അദ്ദേഹം എത്തി. ആദ്യ ചിത്രമായ ഇന്ത്യൻ ഇറങ്ങി ഇരുപത്തെട്ട് വർഷങ്ങൾക്ക് ശേഷമുള്ള പ്രതീക്ഷകൾ വളരെ വലുതാണെന്നും റഹ്മാന്റെ ഈണങ്ങൾ തന്നെ വളരെയധികം പ്രചോദിപ്പിക്കുന്നുണ്ടെന്നും anirudh അന്ന് പറഞ്ഞിരുന്നു. തമിഴ് സൂപ്പർ സ്റ്റാറുകളായ രജനീകാന്ത്, കമൽഹാസൻ, വിജയ്, അജിത് എന്നിവർക്കെല്ലാം സംഗീതമൊരുക്കിയ അഞ്ചാമത്തെ സംഗീത സംവിധായകൻ ആവുകയായിരുന്നു anirudh. ഇളയരാജ, എ ആർ റഹ്മാൻ, ദേവ, വിദ്യാസാഗർ എന്നിവരാണിതിൽ മുൻഗാമികൾ. അനിരുദ്ധിന്റെ ധനുഷിനൊപ്പമുള്ള വൈ this Kolaveri എന്ന പാട്ട് പുറത്തിറങ്ങിയിട്ട് പതിമൂന്ന് വർഷങ്ങൾ കഴിഞ്ഞു. ഈ പാട്ട് ലോകമെമ്പാടും വൈറലാവുകയും പതിനായിരത്തോളം ആളുകൾ ഇതിന്റെ സ്വന്തം പതിപ്പ് സൃഷ്ടിക്കുകയും ചെയ്തിരുന്നു. ഈ പയ്യനാണിപ്പോൾ ദക്ഷിണേന്ത്യയിലെ സംഗീത ലോകത്തെ റോക്ക് സ്റ്റാർ ആയത്. താരത്തിന്റെ പ്രതിഫലം രണ്ടക്കമുള്ള കോടികളാണ്. anirudh ചെയ്ത പാട്ടുകളിൽ മിക്കവയും സൂപ്പർ ഹിറ്റുകളായിരുന്നു. നടൻ രവിചന്ദ്രന്റെയും നർത്തകി ലക്ഷ്മിയുടെ മകനാണ് anirudh. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് ഒക്ടോബറിൽ ചെന്നൈയിലാണ് ജനനം. താരത്തിന്റെ മുത്തശ്ശൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ തമിഴിൽ അറിയപ്പെട്ടിരുന്ന സിനിമാ നിർമ്മാതാവായിരുന്നു. രജനീകാന്തിന്റെ ഭാര്യ ലതയുടെ സഹോദരനാണ് അനിരുദ്ധിന്റെ അച്ഛൻ. ചെറുപ്പം മുതൽ തന്നെ സംഗീതമായിട്ടായിരുന്നു അനിരുദ്ധിന് കൂട്ട്. സ്കൂളിലെ മ്യൂസിക്കൽ ബാൻഡുകളിൽ നിന്നാണ് തുടക്കം. ഈ ടീം തമിഴിലെ പ്രശസ്തമായ ടി വി റിയാലിറ്റി ഷോയിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ആ പരിപാടിയുടെ വിധികർത്താക്കളിൽ ഒരാൾ എ ആർ റഹ്മാനായിരുന്നു.
സിനിമയിലെത്തിയപ്പോൾ റഹ്മാനേക്കാൾ കൂടുതൽ ഉയർന്ന പ്രതിഫലം anirudh വാങ്ങുന്നുവെന്നാണ് പൊതുവെയുള്ള സംസാരങ്ങൾ. റഹ്മാൻ ഒരു ചിത്രത്തിന് വാങ്ങുന്ന പ്രതിഫലം എട്ട് കോടിയാണെന്നും ജവാൻ എന്ന ഷാരൂഖ് ഖാൻ ചിത്രത്തിനു വേണ്ടി anirudh വാങ്ങിയത് പത്ത് കോടിയാണെന്നും പറയപ്പെടുന്നു. കൊലവറിക്ക് ശേഷം അനിരുദ്ധിന്റെ നിരവധി സൂപ്പർ ഹിറ്റുകൾ പിറന്നിരുന്നു. ധനുഷിന്റെ വേലയില്ലാ പട്ടധാരി എന്ന ചിത്രത്തിലെ പാട്ടുകൾക്ക് ഫിലിംഫെയർ അവാർഡ് ലഭിച്ചു. വിജയ് നായകനായ കത്തി എന്ന ചിത്രത്തിലെ സെൽഫി പുള്ള എന്ന ഗാനം ഇൻസ്റ്റന്റ് ഹിറ്റായിരുന്നു. ബീസ്റ്റ് എന്ന ചിത്രത്തിലെ അറബിക്കൂത്ത് സൃഷ്ടിച്ച ഓളങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. ജയിലർ എന്ന സിനിമയിലെ ബി ജി എമ്മുകളും പാട്ടുകളും എല്ലാം വലിയ തോതിൽ അംഗീകാരം നേടി. ശേഷം മൈക്കിൾ ഫാത്തിമ എന്ന മലയാള ചിത്രത്തിൽ anirudh ഒരു ഗാനവും പാടിയിട്ടുണ്ട്. എന്തൊക്കെയായാലും അവശേഷിക്കുന്ന ഒരു ചോദ്യം റഹ്മാന് ശേഷം ആരാണ് എന്നതാണ്. റഹ്മാൻ സൃഷ്ടിച്ച സംഗീതം ഒരിക്കലും അവസാനിക്കുന്നില്ല. അത് ആസ്വാദക മനസ്സുകളിൽ എന്നും നിലനിൽക്കും. അതിനാൽ റഹ്മാൻ, anirudh എന്നിങ്ങനെ താരതമ്യം ചെയ്യാതെ നല്ല ഗാനങ്ങൾക്കായി കാത്തിരിക്കാം, അവ ആസ്വദിക്കാം.